Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോയാണ്, ഒരുപാട് ഉപകാരമുള്ളൊരു വീഡിയോ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്നിപ്പം ഒരുപാട് പേരുടെയും പ്രശ്നമാണല്ലോ താരൻ എന്ത് ചെയ്തിട്ടും പോകുന്നില്ല എന്നുള്ളത്. നമുക്ക് വീട്ടിൽ എളുപ്പം താരൻ പോകാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പമുള്ള മാർഗ്ഗം കേട്ടോ കാണിച്ചു തരുന്നത്. കറ്റാർവാഴയുടെ ഒരു കഷ്ണം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് 4 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. കറ്റാർവാഴയുടെ ഉള്ളിൽ നിന്ന് ഇത് കണ്ടോ, വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് കറയൊക്കെ ഇളകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കറ്റാർവാഴ എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് പിഴിഞ്ഞെടുക്കണം. കറ്റാർവാഴ നേരിട്ട് ഉപയോഗിക്കാതെ ഇതുപോലെ തന്നെ ഒരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച് കറയൊക്കെ കളഞ്ഞിട്ട് എടുക്കുന്ന കേട്ടോ നല്ലത്, അല്ലെങ്കിൽ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ കറ്റാർവാഴ ചെറുതായിട്ട് അരിഞ്ഞേ. ഇനിയിപ്പോൾ പഴയൊരു തോർത്തിൻ്റെ അറ്റത്ത് വെച്ചിട്ട് ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. മിക്സിയിലിട്ട് അടിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും പഴയ ഗ്ലാസും പാത്രമൊക്കെ എടുക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് കിട്ടും. മറ്റേത് മിക്സിയിലിട്ട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ചണ്ടിയും എല്ലാം കൂടെ അങ്ങ് അരിഞ്ഞു പോകുകയല്ലേ. കറ്റാർവാഴ പിഴിഞ്ഞ് അതിൻ്റെ ജെല്ലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരാളുടെ തലയിൽ തേക്കാൻ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ജെല്ല് മതിയാവും. അന്നേരം നമുക്ക് തോർത്തിൽ പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങാനീര് മതി കേട്ടോ. നാരങ്ങാനീര് ഒരുപാടാവണ്ട, ചെറിയൊരു നാരങ്ങയുടെ പകുതി നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക.
ഇനി ഇതൊരു പഴയ പാത്രത്തിലാക്കിയിട്ട് തല തേക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. തലമുടി ആദ്യം നന്നായിട്ട് ചീകിയിട്ട് താരനൊക്കെ ഇളക്കി കളയണം. ഓരോ ഭാഗമായിട്ടെടുത്ത് താരനുള്ളതൊക്കെ ഇങ്ങനെ ഇളക്കി കളയണം. നന്നായിട്ട് ചീകുമ്പോൾ ഇങ്ങനെ കുറേ ഇളകിപ്പോകും. അങ്ങനെ കുറേ ചീകി ഇളക്കി എല്ലാം കളഞ്ഞിട്ടാട്ടോ ഈ മരുന്ന് തേക്കുന്നത്. ഇതുണ്ട്, ഇവിടെയൊക്കെ നല്ലോണം താരനുണ്ട്. ഇങ്ങനെ ചീകുമ്പോൾ ഇതുപോലെ താരനൊക്കെ ഇളകി പോകുവേ. കുഞ്ഞാണേലും കുഞ്ഞുണ്ണിയുടെ തലയിലും ഉണ്ട് താരൻ. താരനുള്ള ആൾക്കാർ ഉപയോഗിച്ച ചീപ്പൊക്കെ ഉപയോഗിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതുകൊണ്ടൊന്നും അല്ല കേട്ടോ, അല്ലാതെയും താരനൊക്കെ എല്ലാവരുടെയും തലയിലുണ്ടാവും. ഇനി നേരത്തെ ഉണ്ടാക്കിയ കറ്റാർവാഴയുടെ മരുന്ന് തലയോട്ടിയിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുവാണേ. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഷാമ്പു ഇട്ട് കഴുകിയെടുക്കണം. തലയോട്ടിയെ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യണേ. തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഓരോ ഭാഗത്തെ മുടി ഇങ്ങനെ വകഞ്ഞ് വകഞ്ഞ് മാറ്റിയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണേ. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകണം. ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് മാറ്റം മനസ്സിലാവും കേട്ടോ. അതുപോലെ താരൻ പോകും. പിന്നെ ആഴ്ചയിലൊന്ന് ഇങ്ങനെ ചെയ്യണം, എന്നാലേ നന്നായിട്ട് താരൻ പോകത്തുള്ളൂ. ഒരു പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ തന്നെ നല്ല മാറ്റമുണ്ട് കേട്ടോ തലയിൽ. ഇപ്പം ഒട്ടും താരനില്ല. നല്ല റിസൾട്ടാട്ടോ കിട്ടിയത്. നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകണം. ആ എണ്ണമയമൊക്കെ നന്നായിട്ട് പോകുന്നത് പോലെ ഷാമ്പു ഇട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആഴ്ചയിൽ ഒന്ന് ഇതുപോലെ ചെയ്താൽ മതി. നമുക്ക് തന്നെയാണേലും തലയിൽ ഇതുപോലെ ചീകി താരനൊക്കെ കളഞ്ഞിട്ട് മരുന്ന് തേക്കാൻ പറ്റും കേട്ടോ. ആരുടെയും സഹായമൊന്നും വേണമെന്നില്ല. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.